വചനവയൽ ക്വിസിലേക്ക് സ്വാഗതം. വചനവയൽ ആപ്പിലെ ഇ ബുക്ക് വിഭാഗം ഉപയോഗിക്കുന്നവർക്ക് ബൈബിളിലെ എല്ലാ പുസ്തകങ്ങളിൽ നിന്നും അധ്യായങ്ങളുടെ അടിസ്ഥാനത്തിലും പുസ്തകങ്ങളുടെ അടിസ്ഥാനത്തിലും നൂറുകണക്കിന് സെറ്റ് ചോദ്യോത്തരങ്ങൾ ലഭിക്കുന്നു. എല്ലാത്തരം ബൈബിൾ ക്വിസുകൾക്കും പഠിക്കുവാനുള്ള ഉത്തമ പഠന സഹായി വചനവയൽ ആപ്പ്.
ഇന്ന് നാം പഠിക്കുന്നത് വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം അധ്യായം പത്ത്. ഒന്നാമത്തെ ചോദ്യം, നല്ല ഇടയന്റെ പ്രത്യേകത എന്ത്? ഉത്തരം ഓപ്ഷൻ സി, ആടുകൾക്ക് വേണ്ടി ജീവൻ അർപ്പിക്കുന്നു. രണ്ടാമത്തെ ചോദ്യം, ആട്ടിൻതൊഴുത്തിന്റെ വാതിലിലൂടെ അല്ലാതെ പ്രവേശിക്കുന്നവൻ ആരാണ്? ഉത്തരം ഓപ്ഷൻ ഡി, കള്ളനും കവർച്ചക്കാരനും. ഇനി മൂന്നാമത്തെ ചോദ്യം, യഹൂദരുമായുള്ള തർക്കത്തിന് ശേഷം യേശു പോയത് എവിടേക്ക്? ഉത്തരം ഓപ്ഷൻ സി, ജോർദാന് മറുകര. നാലാമത്തെ ചോദ്യം, യേശു വന്നത് എന്തുണ്ടാകാനും അത് സമൃദ്ധമായി ഉണ്ടാകാനുമാണ്? ഉത്തരം ഓപ്ഷൻ എ, ജീവൻ. യേശുവിലൂടെ പ്രവേശിക്കുന്നവൻ എന്ത് പ്രാപിക്കും? ഉത്തരം ഓപ്ഷൻ എ, രക്ഷ. ആറാമത്തെ ചോദ്യം, വാതിലിലൂടെ തൊഴുത്തിൽ പ്രവേശിക്കുന്നവൻ ആരാണ്? ഉത്തരം ഓപ്ഷൻ ബി, ഇടയൻ. ഇനി ഏഴാമത്തെ ചോദ്യം, എന്തുമൂലമാണ് യഹൂദർ യേശുവിനെ കല്ലെറിയാൻ തുടങ്ങിയത്? ഉത്തരം ഓപ്ഷൻ സി, ദൈവദൂഷണം. എട്ടാമത്തെ ചോദ്യം, യേശുവിൻ്റെ അടുത്തേക്ക് വന്നവർ ആര് അടയാളം പ്രവർത്തിച്ചില്ല എന്നാണ് പറഞ്ഞത്? ഉത്തരം ഓപ്ഷൻ ബി, യോഹന്നാൻ. ഒമ്പതാമത്തെ ചോദ്യം, ദേവാലയത്തിൽ സോളമന്റെ മണ്ഡപത്തിൽ നടക്കുമ്പോൾ ആരാണ് യേശുവിനെ ചോദ്യം ചെയ്തത്? ഉത്തരം ഓപ്ഷൻ സി, യഹൂദർ. അവസാനത്തെ ചോദ്യമായ പത്താമത്തേത്, പൂരിപ്പിക്കുക. ദൈവവചനം ആരുടെ അടുത്തേക്ക് വരുന്നുവോ അവരെ ഡാഷ് എന്ന് അവൻ വിളിച്ചു. ഉത്തരം ഓപ്ഷൻ എ, ദൈവങ്ങൾ.
വചനവയൽ ആപ്പിലെ ഇ ബുക്ക് വിഭാഗത്തിൽ ബൈബിളിലെ എല്ലാ പുസ്തകങ്ങളിൽ നിന്നും അധ്യായങ്ങളുടെ അടിസ്ഥാനത്തിലും പുസ്തകങ്ങളുടെ അടിസ്ഥാനത്തിലും നൂറുകണക്കിന് സെറ്റ് ചോദ്യോത്തരങ്ങൾ ലഭിക്കുന്നു. എല്ലാത്തരം ബൈബിൾ ക്വിസുകൾക്കും പഠിക്കുവാനുള്ള ഉത്തമ പഠന സഹായി വചനവയൽ ആപ്പ്. നന്ദി.